പ്രകാശ് സ്കൂളിൽ പോയിട്ടില്ല.
ശിവാനിനെ നമുക്ക് വിളിച്ചു തുടങ്ങാം. ശിവാനി, എല്ലാരും എഴുതിയൊന്നും പഠിക്കാൻ നിൽക്കരുത് കേട്ടോ. പെട്ടെന്ന് രണ്ട് സെക്കൻഡിൽ എഴുതിയിട്ട് നമ്മൾ മാറണം. വാക്കെന്ന് പറയണത് മഞ്ചീര ഷിഞ്ചിതം.
അയ്യോ ആ
മഞ്ചീര ഷിഞ്ചിതം.
എളുപ്പമല്ലേ?
ഇപ്പൊ എഴുതും അൽഫാം മന്തി നാനൂറ്റമ്പത്.
ആ,
മഞ്ചീര
മഞ്ചീര ഷിഞ്ചിതം.
ആ
മഞ്ചീര ഷിഞ്ചിതം.
മഞ്ചീര
ഷിഞ്ചിതം.
ഷിഞ്ചിതം.
ഷിഞ്ചിതം. ഞാനൊന്നും ഇനി പറഞ്ഞു തരില്ല.
അല്ല, ഷായാണോ ഷായാണോ എന്നുള്ള പ്രൊണൗൺസിയേഷൻ.
അതൊക്കെ ഷിഞ്ചിതം.
മഞ്ചീര ഷിഞ്ചിതം.
ആ, മഞ്ചീര ഷിഞ്ചിതം. ആ,
അച്ഛാ ഷായാണോ ഷായാണോ?
ആ ഇതൊന്നും പറ്റില്ല.
എഴുതി കൊടുക്കുന്നു, ഭയങ്കര ഹെൽപ്പ്.
ആ ഓക്കെ. മഞ്ചി മഞ്ചീര
ആ,
മഞ്ചീര ഷിഞ്ചിതം. മലയാളം മിസ്സേ കാത്തോണേ.
മഞ്ചീര ഷിഞ്ചിതം ശിവാനി എഴുതി കഴിഞ്ഞു. ഇനി ഒരാൾക്കും കൂടി നമ്മളൊന്ന് അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കുകയാണ്. അതും ശരിയാവോ നമുക്ക് നോക്കാം. കൊടുക്കുന്നില്ല. കാര്യം എന്താ പറഞ്ഞാൽ മോൾ എഴുതിയത് കറക്റ്റാണ്.
ആ മഞ്ചീര
ആഹാ, അടിപൊളി.
മക്കളെ പറഞ്ഞ മക്കൾ എഴുതിയല്ല, എന്റെ മക്കള് ഞാൻ പറഞ്ഞതല്ലോ എഴുതിയല്ല.
കുട്ടിക്ക് കുട്ടിക്ക് മലയാളം അറിയാം. അപ്പൊ ശിവാനി പാറമട വീടിന് ഒരു പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. ഒരു വലിയ ഐഡിയ കൊടുക്കാം.
നോക്കട്ടെ, നമുക്ക് അറിഞ്ഞൂടാ.
കറക്റ്റ് പോയിന്റ് ഉണ്ട്, പോയിന്റ് ഉണ്ട്.
പോയിന്റൊക്കെ
അപ്പൊ അടുത്ത വാക്കിലോട്ട് നമ്മൾ കടക്കാൻ പോവാണ്.
അച്ഛന്റെ പേര് മഞ്ചീര സിഞ്ചിതം.
ഈ വാക്ക് എഴുതാൻ വരുന്നത് നമുക്കിനി ആണുങ്ങളെ വിളിച്ചു നോക്കാം അല്ലെ? കാരണം കുറെ നേരമായിട്ട് നമ്മൾ പെമ്പിള്ളാര് കടന്ന് ഇനി നമ്മൾ വിളിക്കാൻ പോകുന്നത് നമ്മുടെ ജയകൃഷ്ണനാണ്.
നമ്മള് നമുക്ക് പോയിന്റ് ഉണ്ട്, നമ്മൾ മേടിക്കും, വഴക്കൂടി നമ്മൾ.
നമ്മുടെ പഞ്ചാഗ്നിയിൽ നിന്ന് എത്താൻ പോകുന്ന ജയകൃഷ്ണനാണ് വരുന്നത്. ആ, ജയകൃഷ്ണനാണ്
കൊറേ നേരം കൊണ്ട് ആണുങ്ങൾ കളിക്കുന്നു, പെണ്ണുങ്ങൾ
ക്ലിയർ ആയില്ല, എനിക്ക് അങ്ങോട്ട് ക്ലിയർ ആയില്ല.
പഞ്ചാഗ്നിയിൽ നിന്ന്.
അതല്ല
എന്താ?
ആണുങ്ങളെ വിളിക്കണമെന്ന് നേരത്തെ പറഞ്ഞിട്ട് ആണുങ്ങളെ ഇപ്പൊ വിളിക്കണ.
അയ്യോ
അയ്യോ സോറിടാ കണ്ണേ, ഞാൻ നിന്നെ വിട്ടു.
ചേച്ചി ഇത് സ്ഥിരം പരിപാടിയാ ചേച്ചിയുടെ.
അയ്യോ, ഞാൻ ഇവനെ ആദ്യത്തേല് വിളിച്ചിട്ടുണ്ടായിരുന്നേ.
കേശുവേ, കേശു,
എടാ, നിന്നെ കൊച്ചു കൊച്ചിലെ പോലെ കണ്ട് കണ്ടതല്ലടാ. അപ്പൊ നീ നിന്നെ നീ വളർന്നത് അറിഞ്ഞില്ലടാ,
അല്ല, അവനോട് ഞാൻ പറഞ്ഞതാ പെയിന്റ് അടിക്കുമ്പോ നല്ലോണം പെയിന്റ് അടിക്കണം, തെളിഞ്ഞിട്ടില്ല, അതാണ്.
നീ വളർന്നത് അറിഞ്ഞില്ലടാ. പാവാടാ, പോട്ടടാ, കുഴപ്പമില്ല.
ആ സത്യമായിട്ടോ, അവനൊക്കെ നമ്മുടെ മനസ്സിൽ ഇപ്പഴും കൊച്ചാ.
പിന്നല്ല, തീർച്ചയായിട്ടും.
അതുകൊണ്ട് അതുകൊണ്ടാണ് എടാ ചക്കര, സോറി കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ പുരുഷന്മാരിലേക്ക് കടന്നേക്കാണ്. ഒരു പയ്യൻ
ഒരാണായിരിക്കണം,
I D proof.
ഇനി വാക്ക്.
ഒരാണ്.
ഇത് പയ്യൻ എന്ന് പറഞ്ഞാ എന്നെ.
ആ, പുരുഷന്മാര് പുരുഷന്മാര് ഓക്കെ.
ഓ ശരി.
ആ വാക്കെന്ന് പറയുന്നത് അത്യുത്സാഹ വിജൃംഭിതമായ.
അടിപൊളി.
അടുത്ത നമ്മൾ വിളിക്കാൻ പോകുന്ന പ്രകാശനെയാണ്.
അച്ഛാ
പ്രകാശൻ പ്ലീസ് വരൂ. പ്രകാശൻ വരൂ.
ആശാ പൊളിച്ചടിക്കിട്ട് വാ.
ആ
ആ അവനാകപ്പാടെ എഴുതും കെ എഫ് സി
ആ
ഡോമിനോസ്.
ആ
ഉത്സാഹ എന്ന് പറയുന്ന ഒരു വേർഡില്ല, ഉത്സാഹായേ ഉള്ളൂ.
ശരി, ഗാ വിട്ടേക്കാം. അല്ല കുഴപ്പമില്ല മോളെ, ഗാ വിട്ടിട്ട് വിജൃംഭിതം എനിക്ക് കിട്ടിയാ മതി. ആ ആ വിജൃംഭിതം കിട്ടിക്കോ, വിജൃംഭിതം വരട്ടെ.
അതെ, അത്രേ ഉള്ളൂ. നമ്മൾ കോംപ്രമൈസ് ചെയ്തിരിക്കുന്നു.
വിജൃംഭിതമായ
എടാ ഇറ് വിജിറിന്റെ പാന്റ് കീറിയില്ലേ നേരത്തെ? ആ ഇറ്
വിജൃംഭിതമായ
ആ ഡ്രായ കൂടെ സ്റ്റാർ ഇട്ടാ മതി.
ആറ്
ആ വിജൃംഭിതമായ. ആ ഓക്കെ, സൂപ്പർ. ആ കറക്റ്റ് കറക്റ്റ് ഏട്ടാ, പൊക്കോ.
എന്നാ മോനെ ഇങ്ങ് വാ.
ആ ശ്രീകുമാരേട്ടാ ഒന്ന് വായോനാ.
വിജൃംഭിതമായ
വിജൃംഭിതമായ വായോ ശ്രീ.
വിജൃം വിജൃംഭിതമായ
ആ
ഇത് ഇത് എനിക്ക് അത്ര പ്രശ്നം
അത് പ്രശ്നമല്ല, വിജൃംഭിതം കിട്ടിയാ മതി ചേട്ടന്. ആ വിജൃംഭിതം.
നോക്കാം.
ആ വി വിജൃം
അറിയില്ല.
വിജൃംഭിതം.
ഓ my God, വിജൃംഭിതം ഏറ്റവും കൂടുതൽ കറക്റ്റ് ആയിട്ട് എഴുതിയിരിക്കുന്നു ശ്രീകുമാരേട്ടൻ. ഓ my God, ഏറ്റവും ഏറ്റവും കൂടുതൽ ഞാൻ ഒരുവിധം കറക്റ്റ് ആക്കിയിരിക്കുന്നു. ഞങ്ങൾ ഈ ഗെയിം എന്റെ കൊലപാതകത്തിലേക്ക് നയിക്കും എന്നുള്ളത് കൊണ്ട് മാത്രം എന്റെ മരണം കാണാൻ എനിക്ക്
അല്ല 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 അല്ല
ഇല്ല, മീര എഴുതി കാണിക്കണം.
ഇല്ല, അതെഴുതി
ആ ഇവിടെ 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 കളി മാറാൻ പോവാ.
മീര എഴുതി കാണിക്കണം. മീര എഴുതി കാണിക്കണം.
മീര ഞങ്ങൾ പറയുന്ന സാധനം മീര എഴുതി കാണിക്കും അല്ലേ?
ആ
ആ ഉറപ്പാണോ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ശരി. ആ
ധൃതരാഷ്ട്ര
വേണം വേണം, അത് വേണം, അത് വേണം.
ധൃതരാഷ്ട്ര ആലിംഗനം.
നമുക്ക് ഈ ഗെയിം
ധൃതരാഷ്ട്രാലിംഗം അത് എഴുതിയിട്ട് ബാക്കി.
ധൃതരാഷ്ട്ര എഴുത് എഴുത് എഴുത്. നമുക്ക് ഈ കളി വേണ്ടത്.
കണ്ടോ, ഈ കളി വേണ്ട കേട്ടോ, ഇത് വലിയ ശരിയല്ല കേട്ടോ.
ധൃതരാഷ്ട്രം എഴുതിയിട്ട് പോയാൽ മതി.
വേണം വേണം വേണം, കൈ അടിക്ക കൈ.
ധൃതരാഷ്ട്രം എഴുത്.
ശരി.
ധൃതരാഷ്ട്ര ധൃത ധൃത രാഷ്ട്ര ആലിംഗന ചെങ്കാവനം ചെങ്കാവനം.
ധൃതരാഷ്ട്ര ആലിംഗനം. ആലിംഗനം എഴുതു. അമ്മേ പുലി.
മനം നിറയെ പൊന്നോണ കാഴ്ചകളുമായി Flowers.